വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി ലൂമിനറി ട്വന്റി ഫൈവ് എന്ന പേരിൽ നേതൃപരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം, ജില്ലാ അധ്യക്ഷൻ ഷഫീർ ഷാ തുടങ്ങിയവർ സംസാരിച്ചു. സവർണ ഫാസിസം നടമാടുന്ന സമകാലിക സാഹചര്യത്തിൽ സാഹോദര്യ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം പറഞ്ഞു.
വെൽഫെയർ പാർട്ടി എന്താണ് ലക്ഷ്യമിടുന്നത്? ഒരു മനുഷ്യൻ എന്തിനാണ് വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്? ഒരാൾ നമ്മൾ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ പാർട്ടിയിൽ ചേരണം. ഒരു സി പി എമ്മുകാരനെയോ ലീഗുകാരനെയോ കോൺഗ്രസ്സുകാരനെയോ നമ്മൾ എന്റെ പാർട്ടിയിലേക്ക് നിങ്ങൾ വരണം എന്ന് പറഞ്ഞ ഒരാളെ ക്ഷണിക്കുന്നേരം മുമ്പ് നമ്മൾ ഊന്നി പറഞ്ഞിരുന്ന രണ്ട് മൂന്ന് സംഗതികളുണ്ടായിരുന്നു. ഒന്ന്, ക്ഷേമരാഷ്ട്രം അല്ലെങ്കിൽ ക്ഷേമരാഷ്ട്രീയം എന്ന ആശയമാണ്. നമ്മുടെ പാർട്ടിയുടെ പേര് തന്നെ അതാണ്, വെൽഫെയർ, വെൽഫെയർ Politics അല്ലെങ്കിൽ വെൽഫെയർ സ്റ്റേറ്റ്. ഇതിനു വേണ്ടിയാണ് വെൽഫെയർ പാർട്ടി. ഇത് ഒന്നാമത്തെ ഊന്നലായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഊന്നൽ വെൽഫെയർ പാർട്ടി നിലകൊള്ളുന്നത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരുന്നു. വാല്യൂ ബേസ്ഡ് Politics എന്ന് നമ്മൾ പറയാറുണ്ട്. രാഷ്ട്രീയത്തിൽ മൂല്യങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ആ മൂല്യങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ പ്രസക്തിയുണ്ട്. മൂല്യബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ രാജ്യത്തുണ്ടാകണം. അപ്പൊ അത്തരം രാഷ്ട്രീയ മൂല്യങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടും അതൊരു ആശയമായിട്ട് മുന്നിൽ വെച്ചുകൊണ്ടുമാണ് വെൽഫെയർ പാർട്ടി എന്ന് പ്രവർത്തിച്ചുകൊണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് ക്ഷേമരാഷ്ട്രം, ക്ഷേമരാഷ്ട്രീയം, മറുഭാഗത്ത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം, പിന്നെ വേറെ കുറെ സംഗതികൾ.
മണ്ഡലം പ്രസിഡന്റ് കെ പി ഫാറൂഖ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ഷഫീർ ഷാ, സെക്രട്ടറി ജംഷീൽ അബൂബക്കർ, ഫയാസ് ഹബീബ്, കെ കെ അഷ്റഫ്, സ്വാലിഹ് കൊടപ്പന, അമീൻ കാരക്കുന്ന് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, സൈതാലി വലമ്പൂർ, ഉബൈബ, സി എച്ച് നസീമ, ആബിദ് അരിപ്ര, അഷ്റഫ് കുറുവ എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി സി എച്ച് മുഖീമുദ്ദീൻ സ്വാഗതവും സെക്രട്ടറി ദാനിഷ് മങ്കട നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.